ഹലോ, ഇപ്പൊ ദാ തേജ് കുട്ടിയും ആജുക്കുട്ടിയും മീനിന്റെ ഗപ്പിയല്ലേ തേജു ഇതൊക്കെ അജു ഇതൊക്കെ ആ ഇതിന്റെ വെള്ളം മാറ്റാൻ പോവാണ് അല്ലേ?
ഞാൻ ഗപ്പി ഗപ്പി.
ടാങ്ക് ക്ലീൻ ആക്കാൻ പോവാണ്.
ആ,
ശരി, എന്നാ തുടങ്ങിക്കോ. ഇതെന്തൊക്കെയാണ്? അതിന് വേണ്ടിയിട്ട് കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരരിപ്പ, ആ അതും ഇതൊക്കെ ടൂൾസ് ആണോ?
അത് നമ്മുടെ ടൂൾസാണ്.
ഓക്കേ,
ശരിയാക്കാം.
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഫസ്റ്റ് നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ചെടി, കുറച്ച് മരങ്ങൾ,
എവിടെ നോക്കട്ടെ, ഒന്ന് കാണിച്ചു തരുമോ? ആ, ഇതൊക്കെ എന്തിനാ വെച്ച് അജു?
ഇതൊക്കെ വെറുതെ ഒരു ചന്തത്തിന് വെച്ചതാണ്.
നിറയെ ഗപ്പീസ് ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. അമ്മ നോക്കട്ടെ, നിക്കടാ. ഈ ടാങ്ക് ഫുൾ ഗപ്പീസാണ്. വലിയൊരു ടാങ്കാണല്ലേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അജുക്കുട്ട കാണാൻ. നല്ല കളർഫുൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമോന്ന് അറിയില്ല, പക്ഷെ എന്നാൽ പോലും നല്ല ഭംഗിയുണ്ട്.
വീഡിയോയിൽ കാണുമ്പോ
അങ്ങനെ ദാ അജുക്കുട്ടി ടാങ്കിലേക്ക് ഇറങ്ങാൻ പോവാണ്. അതെന്താ അജു?
ഇത് കുറച്ച് ചെടികളുണ്ട്, അതിന് മാത്രം ഇത് പിടിച്ചിട്ട് വെച്ച.
ഓക്കെ, നമ്മൾ ക്ലീൻ ആക്കിയിട്ട് വീണ്ടും ഇടാം അല്ലേ?
ആ ആ മീന് മീന് രണ്ട് മീന്.
ഇതെന്താണ് യൂസ്ഫുൾ? എന്താണ്?
ആ മീന്.
ഓ, ഈ ചെടികളുടെ ഇടയിൽ മീൻ വരുന്നുണ്ട് കേട്ടാ.
ആ
അതിലൊരു മീൻ
ഓ സൂപ്പർടാ.
കുഴപ്പമില്ല, മീനുകളൊക്കെ ഇതിൽ തന്നെ കിടക്കട്ടെ.
നോക്കണേ മീന്.
കൈയിടാൻ പാടില്ലാട്ടാ,
അപ്പൊ അജോട്ടെ മീന് തരും കുട്ടിക്ക് കളിക്കാൻ.
കൈയിടാൻ പാടില്ലാട്ടാ തന്നെ.
പിന്നെ വേറെ വഴിയില്ല ഗൈസ്, ഇല്ലെങ്കിൽ അവള് അവനെ സമ്മതിക്കുന്നില്ല. അപ്പൊ തനിക്കുട്ടി ഈ മീനിന്റെ മീനിനെ നോക്കിട്ടിരിക്കട്ടെ.
ആ ഈ വെള്ളം തന്നെ ഇല്ലാണ്ടിരുന്ന വെച്ചാൽ ചിലപ്പോ ചാവാനുള്ള ചാൻസ് ഉണ്ട്.
ഓ, അപ്പൊ ടാങ്കിലെ വെള്ളം തന്നെ പിടിക്കുകയാണല്ലേ?
ആ കുറച്ച് വെള്ളം ഈ
ഓക്കെ, പക്ഷെ അതിനകത്ത് മീനുണ്ട്. അയ്യോ.
അത് ഈ ഈ വെള്ളത്തിൽ അപ്പൊ മീനുകളിനെയൊക്കെ നമ്മൾ പിടിച്ചിടുന്നു.
ഉം അങ്ങനെ ഇതാ അരിപ്പയില് കോരി കോരി ആജുക്കുട്ടി മീന് ബക്കറ്റിലേക്ക് ഇടുകയാണ്. ഇനി ഇറങ്ങ് അജു.
ഞാൻ പറഞ്ഞിട്ട് മാമ ഇത് ഇറങ്ങി വെച്ച് ഇപ്പൊ എല്ലാം കൂടി കലങ്ങണം.
ആ, അപ്പൊ എന്ത് ചെയ്യും?
അപ്പൊ ഞാൻ മേലെ നിന്ന് തന്നെ പകുതി മുക്കാലും പിടിക്കണം. അത് കഴിഞ്ഞിട്ട് പിടിക്കാൻ എല്ലാം പിടിച്ച് കഴിഞ്ഞാൽ കഴുകുമ്പോ ഇറങ്ങിക്കും.
ഓക്കെ, ആ ആ എല്ലാം പിടിച്ചു കഴിഞ്ഞിട്ടില്ലെങ്കിൽ കലങ്ങി പോവോ അല്ലേ?
ആ എല്ലാം കൂടി കലങ്ങും.
ഉം ശരി, അപ്പൊ മാക്സിമം മേലെന്ന് തന്നെ എടുത്തോട്ടോ. തേജു കുട്ടിക്കാണെങ്കിൽ ടാങ്കിൽ ഇറങ്ങാൻ പറ്റാത്ത വിഷമത്തിൽ നിൽക്കുകയാണ് കേട്ടാ. ഇപ്പൊ ഇറക്കാട്ടാ തേജു.
താഴെ അതേ മീൻ പോണ്ടോ നോക്കൂ തേജു.
സൂപ്പർ. തേജു തേജു ആ കൈ ഇങ്ങനെ ഇട്ട് കാണിച്ച അമ്മയ്ക്ക്. ഇവിടെ രണ്ട് കൈ കൊണ്ടിട്, മാക്സിമം മീൻ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ സൂപ്പർ.
നമ്മ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
എവിടെ നോക്കട്ടെ. ആ
ഇനി അതിൽ നിറയുണ്ട്.
ആ
അതിനകത്ത് അതിപ്പോ പിടിക്കാൻ പണിയാണ്.
ഓക്കെ, നമ്മളിത് ഈ ടാങ്കില് വെള്ളം തുറക്കുക.
ഇനി ചട്ടി
അപ്പൊ ഇതില് വന്ന് വീഴും അല്ലേ മീനൊക്കെ ഈ പാത്രത്തില്?
ആ ആ ഈ പാത്രത്തിൽ വന്ന് വീഴും.
ഓക്കെ
ഇനി കുട്ടി മീനുകളൊക്കെ പോകാണ്ട് നോക്കാൻ തേജു ഇവിടെ നിൽക്കും.
ഓക്കെ, കുഞ്ഞു മീന് പോവാ.
ഞാൻ നിൽക്കും, ഞാൻ പോവും.
നീ നോക്കുന്നില്ലേ? തേജ് കുട്ടിക്ക് മതിയായി പോവാണ് കേട്ടോ. നമ്മളിത് അഴിച്ചിട്ട് വെള്ളം തുറക്കാം.
രണ്ടൊന്ന് വന്ന്
അപ്പൊ അത് സ്പീഡ് ഇത്തിരി ഒന്ന് കൺട്രോൾ ചെയ്താലേ. ആ വന്നു വന്നു വന്നു.
മീനുകൾ വന്നിട്ടുണ്ടോ? കുട്ടി മീനുകൾ പോകുന്നുണ്ട്.
അങ്ങനെതാ അജുക്കുട്ടി മാക്സിമം അരിപ്പിയിലേക്ക് മീനിനെ വീഴാൻ നോക്കുകയാണല്ലേ? അപ്പോഴാകുമ്പോ നമുക്കിങ്ങനെ എളുപ്പമായിരിക്കും ഇടാൻ.
ഒന്ന് വന്നു,
വന്നു അല്ലേ?
രണ്ടെണ്ണം വന്നു,
ഓ, രണ്ട് മീൻ വന്നിട്ടുണ്ട്.
മൂന്നെണ്ണം വന്നു, നാലും വന്നു.
ഓ, വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഫോഴ്സിൽ ഇങ്ങോട്ട് എല്ലാം ചാടും അല്ലേ?
ആ ടാങ്കില് ആയി ഈ ഹോൾസിന്റെ അവിടെയാണ് നിറയെ മീൻ. നോക്കൂ, കണ്ണു നോക്കണ്ട.
നിറയെ നിറയെ മീൻ വന്നിട്ടുണ്ട്. കിട്ടത്തൊന്നും അജിക്കുട്ടാ, ടാങ്കിലെ വെള്ളം മുഴുവൻ എന്താ കഴിഞ്ഞു.
ഓ
പക്ഷെ എന്നിട്ട് പോലും അതിൽ മീനുണ്ട് കേട്ടോ.
ഇതാ ഈ ഹോൾസിന്റെ അവിടെ കണ്ടോ?
എനിക്കില്ല. ആ ആ പിന്നെ ഇതാ ഇപ്പൊ ഇതിന്റെ ഇവിടുത്തെ അവസ്ഥ നോക്ക്. ഓ, നിറയെ വന്നു വീണു. ശരി, ഇനി അതൊക്കെ പിടിച്ചതിലിട്ടോ.
ഓ
ഉം ഉം ഇട്ടോ ഇട്ടോ. അങ്ങനെ ഇതിലിപ്പോ അധികം മീന് വരുന്നില്ല അല്ലേ വെള്ളത്തിന്റെ ഫോഴ്സ് കുറഞ്ഞപ്പോ?
വെള്ളം കഴിഞ്ഞു.
അപ്പൊ ഇനി എന്താ ചെയ്യാൻ പോവാ അജു?
നമുക്ക് ഈ അരിപ്പി വെച്ച് ഇത് വെച്ചൊരു മീൻ പിടിക്കുക കാണിച്ചു തരാം.
ഓക്കെ
നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ ഉള്ളിലത്തെ കല്ലൊക്കെ എല്ലാം എടുക്കണം. കലക്കാണ്ട് കുറേ കല്ല്. അവിടെ ഇല്ലേ നിറയെ കുട്ടിമീനുകൾ വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. നോക്കിയോ, അവിടെ അരുപ്പി നോക്കൂ.
ഓക്കെ ഓക്കെ. ആ കുഞ്ഞു കുഞ്ഞു മീന് വന്ന് വീണിട്ടുണ്ട്.
എത്രയാ കല്ല്.
ബോട്ടിയൊക്കെ ഉണ്ട്.
ഉം ഓക്കെ, ഇനി ഇതുകൊണ്ട് കോരി കോരി എടുത്തിടാം അല്ലേ?
ഉം. പിന്നെ
എന്നിട്ട് ആ വെള്ളത്തിനെടുത്ത് അവൻ അരിപ്പിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. നിറയെ അഴുക്കുണ്ട് പക്ഷെ. അങ്ങനെ ഇതാ ഹാജിക്കുട്ടി എല്ലാവിടെയും ക്ലീൻ ആക്കണം, തേച്ച് ഒരക്കുകയാണ് അല്ലേ?
ഉം.
നന്നായി തേച്ച് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് അജു. നിറയെ പായൽ വന്ന് പച്ച കളറായിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് പറ്റുന്ന പോലെ ക്ലീൻ ആക്കിയാൽ മതി കേട്ടോ ഉണ്ണി.
ആ, എല്ലാ പായലും പോയി വെച്ച ജീൻസൊക്കെ പോകുകയെ.
ആ
കുഞ്ഞു കുഞ്ഞു പായസാറുണ്ടെങ്കിൽ നമ്മൾ തീറ്റ എപ്പോഴും കൊടുക്കാണ്ടിരുന്ന് വെച്ച് ഈ പാസാറിയ മീനുകൾ കഴിക്കും.
ഓക്കെ, അപ്പൊ കുറച്ചൊക്കെ അത് വേണം അല്ലേ?
ആ, മാക്സിമം കളയാനും പറ്റില്ല, നിറയുണ്ട്.
ശരി, ഓക്കെ ഓക്കെ. പൈപ്പ് ഇങ്ങോട്ട് വലിക്കണം.
മതി.
അപ്പം നമ്മളിതാ ടാങ്കൊക്കെ ഒരുവിധം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി എന്നിട്ട് വെള്ളം നിറയ്ക്കാൻ പോവാണല്ലേ അജുക്കുട്ടാ?
ഉം. ആ, വെള്ളം നിറയ്ക്കണം.
അവസാനം ഇതാ നമ്മൾ വെള്ളം നിറയ്ക്കണം. ഒരുവിധം ക്ലീൻ ആക്കി അല്ലേ?
ആ,
ഓക്കെ.
നമ്മ വെള്ളമൊക്കെ ഫില്ലാക്കിയപ്പോ ഈ മരക്കട്ട വെക്കുകയാണ്. മീനുകളുണ്ട്. അതിന് ടെമ്പറേച്ചർ സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇവിടെ ഇറക്കി വെക്കാം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് റിലീസ് ചെയ്യാം. എന്നെ ഫോക്കസ് ചെയ്യാം. ടെമ്പറേച്ചർ സെറ്റ് ആവാൻ വേണ്ടി വെക്കാം. നമ്മുടെ ചെടികളിനെയൊക്കെ ഇത് റിലീസ് ആക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ മീനൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്.